Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajadhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
കാളികാവ്, കരുവാരക്കുണ്ട് മേഖലകളിൽ പുഴകളിൽ ശക്തമായ മഴവെള്ളപ്പാച്ചിൽ. വനമേഖലയിൽ ഇന്നലെ രാത്രി പെയ്ത കനത്ത മഴയാണ് കാരണം. കൽക്കുണ്ട് വല്ലിപ്പുഴയിലും കേരള കല്ലമ്പുഴയിലും കാളികാവ് പുഴയിലുമാണ് മലവെള്ളപ്പാച്ചിലുണ്ടായത്. മണലിയാമ്പാടം കേരളക്കുണ്ട് ഭാഗത്ത് അതിതീവ്ര കനത്ത മഴയാണുണ്ടായത്. അതേസമയം കരുവാരക്കുണ്ട് കാളികാവ് ജനവാസ മേഖലയിൽ മഴയുടെ ലക്ഷണം പോലും ഉണ്ടായിരുന്നില്ല. മഞ്ഞളാംചോല അട്ടിഭാഗത്ത് വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. കുടുങ്ങിയ ആളുകൾ റിസോർട്ടിലേക്ക് മാറി. പോലീസും അഗ്നിരക്ഷാസേനയും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി. News bureau, Kalikavu.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.